ഹലോ ഗൈസ്, നമുക്കൊരു മോമോസ് ഉണ്ടാക്കിയാലോ? അതിനായി ഒരു കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഒരു ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ നന്നായി മിക്സ് ചെയ്തിട്ട് വെക്കുക. അതിനായി എല്ലില്ലാത്ത ചിക്കൻ പീസ് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് ഒരു ക്യാരറ്റ്, ഒരു സബോള, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് മല്ലിയില, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഒരു പാനിലേക്ക് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് നേരത്തെ ഉണ്ടാക്കിയ മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ആ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി അടുത്തതായി മോമോസിനുള്ള ഷീറ്റ് തയ്യാറാക്കാം. അതിനായി നേരത്തെ ഉണ്ടാക്കി വെച്ച മാവെടുത്തൊരു ഷീറ്റ് പോലെയാക്കുക. അതിലൊരു റൗണ്ട് ഷേപ്പ് ഉണ്ടാക്കുക. ഈ റൗണ്ട് ഷേപ്പിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മോമോസിൻ്റെ ഷേപ്പാക്കി മാറ്റുക. ഇതവിടെ മോമോസിൻ്റെ ഷേപ്പാക്കി മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ടൈപ്പ് മോമോസ് ഉണ്ടാക്കുന്നുണ്ട്, ഫ്രൈ ചെയ്തതും ബോയിൽ ചെയ്തതും. ഫസ്റ്റ് ബോയിൽ ചെയ്യാണ് ചെയ്യണത്. അടുത്തതിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നു.
ഇനി നമുക്ക് സോസ് തയ്യാറാക്കാം. അതിനായി ഒരു തക്കാളി, ഒരു നാല് വറ്റൽമുളക് എടുത്ത് നന്നായി വേവിച്ചെടുക്കുക. ആ വേവിച്ച് വെച്ചതൊരു മിക്സിയുടെ ജാറിലിടുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് സൊർക്ക, കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ച് സോയ സോസ് ഇട്ടിട്ട് നന്നായി അടിച്ചെടുക്കുക. ഇതാ നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിരിക്കുന്നു. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.